KTU വിഷയത്തിലായിരുന്നു ഇന്നിപ്പോൾ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നു. KTU digital VC നിയമനത്തിൽ സമവായമുണ്ടാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഗവർണറും സർക്കാരും സമവായത്തിലെത്തണമെന്നാണ് സുപ്രീം കോടതി ആവർത്തിച്ചിരിക്കുന്നത്. സമവായമില്ലെങ്കിൽ കോടതി തീരുമാനമെടുക്കുമെന്നുമാണ് ജസ്റ്റിസ് പർദിവാല അറിയിച്ചിരിക്കുന്നത്. PR Aravind ചേരുന്നു. അരവിന്ദ്, കോടതി വീണ്ടും ഇവരോടൊരു സമവായത്തിലേക്ക് എത്താനാണ് ആവശ്യപ്പെടുന്നത്. ഇനി എന്നാണ് കേസ് പരിഗണിക്കുന്നത്?
ധന്യ, വ്യാഴാഴ്ചയായിരിക്കും ഇനി KTU അതുപോലെ തന്നെ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട VC നിയമനവുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി പരിഗണിക്കുക. പക്ഷേ ശക്തമായൊരു നിർദ്ദേശമാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. കൃത്യമായൊരു സമവായത്തിലേക്ക് ഗവർണറും സംസ്ഥാന സർക്കാരും എത്തണമെന്ന് തന്നെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സമവായത്തിലെത്തിയില്ലെങ്കിൽ സുപ്രീം കോടതി തന്നെ നിയമനം നടത്തുമെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം നേരത്തെ ഈ കേസുകൾ പരിഗണിച്ചപ്പോൾ ജസ്റ്റിസ് ധൂലിയ അധ്യക്ഷനായ സമിതി രൂപീകരിക്കുകയും ഈ സമിതി സർക്കാരിന് ഒരു പട്ടിക നൽകുകയും ചെയ്തിരുന്നു. ഈ പട്ടികയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഗവർണർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ചാൻസലറെ ഗവർണർ നിയമിക്കേണ്ടതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി നൽകിയ പേരുകൾ അത് മാറ്റിവെച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഗവർണർ സിസ തോമസിന്റെയും പ്രിയ ചന്ദ്രന്റെയും പേരുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി നൽകിയ പേരുകൾ അവഗണിച്ചു എന്ന് തന്നെയാണ് ഒരു വിമർശനമുള്ളത്. എന്തായാലും ഇന്ന് സുപ്രീം കോടതിയിൽ ഇത് ചൂണ്ടിക്കാണിച്ചു മുഖ്യമന്ത്രിക്ക് സിസ തോമസിന്റെയും പ്രിയ ചന്ദ്രന്റെയും പേരുകൾ തിരഞ്ഞെടുക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നതാണ് ചാൻസലർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്. നേരത്തെ തന്നെ ഈ കേസുകൾ പരിഗണനയ്ക്ക് വന്നപ്പോൾ ശക്തമായ വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം ജസ്റ്റിസ് ധൂലിയ അധ്യക്ഷൻ സമിതി പേരുകൾ നൽകിയിട്ടും എന്തുകൊണ്ട് തീരുമാനം വൈകുന്ന എന്ന കാര്യത്തിലായിരുന്നു സുപ്രീം കോടതി ഒരു വിമർശനം ഉന്നയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തീരുമാനം എടുക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസമാണ് സിസ തോമസിന്റെയും പ്രിയ ചന്ദ്രന്റെയും പേരുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവർണർ ഒരു ശുപാർശയും അതുപോലെ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി നൽകിയ പേരുകൾ പൂർണ്ണമായും അവഗണിച്ചിരുന്നു. കാരണം മുഖ്യമന്ത്രി സിസ തോമസിനെതിരെ ഒരു നിലപാടെടുത്തിരുന്നു. സിസ തോമസ് യൂണിവേഴ്സ് സർവകലാശാലയ്ക്ക് നാണക്കേട് വരുത്തി എന്നതാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നതെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും സുപ്രീം കോടതിയുടെ തീരുമാനം ഒരു സമവായത്തിൽ എത്തിയില്ലെങ്കിൽ വ്യാഴാഴ്ച തന്നെ സുപ്രീം കോടതിയിൽ ഇതിലൊരു തീരുമാനമെടുക്കുമെന്നതാണ് മനസ്സിലാകുന്നത്. അതിനു മുമ്പ് സമവായത്തിലെത്തിയാൽ നല്ലതെന്ന ഒരു താക്കീത് തന്നെ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. ധന്യ.
ശരി അരവിന്ദ്.